കേരള സന്ദർശനം നടത്തുന്ന ദേശീയപാത അതോറിറ്റി ചെയർമാൻ തകർന്ന ദേശീയപാതയിൽ എത്താത്തതിൽ വിവാദം. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലായി അദ്ദേഹത്തിന്റെ സന്ദർശനം ചുരുക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചർച്ചയിൽ വിഷയം ഉന്നയിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഉമേഷ് ബാലകൃഷ്ണനാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ഉമേഷ്, ഈ വടക്കൻ ജില്ലകളിലൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ കാസർകോട്ടെ പുതിയൊരു വിള്ളലിനെ കുറിച്ച് കൂടി സംസാരിക്കുകയായിരുന്നു. ഈ ദേശീയപാത തകർന്ന മലപ്പുറത്തെ കൂരിയാടടക്കം എന്തുകൊണ്ട് അദ്ദേഹം എത്തുന്നില്ല എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ അത് ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നാണോ ഉമേഷ്?
തീർച്ചയായും കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ പദ്ധതി പ്രദേശം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്നാണ് നിലവിൽ അനൗദ്യോഗികമായി നൽകുന്ന വിശദീകരണം. മൂന്നംഗ സംഘമാണ് ഇന്നലെ കൊല്ലം സന്ദർശിച്ചു. ഇന്ന് തിരുവനന്തപുരത്തിന്റെ വിവിധ പദ്ധതി മേഖലകൾ സന്ദർശിച്ചു. ഇന്ന് വൈകിട്ട് നാലരയോടുകൂടി ചീഫ് സെക്രട്ടറിയും ദേശീയപാത അതോറിറ്റി ചെയർമാനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. എന്തായാലും കേരളത്തിന്റെ ആശങ്കകൾ, പ്രത്യേകിച്ച് ഉരിയാട് അടക്കമുള്ള മേഖലയിൽ, ഒപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങൾ ദേശീയപാത നിർമ്മാണത്തിലിരിക്കുന്ന പ്രദേശങ്ങളിൽ വിള്ളലുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ ആശങ്ക, പ്രത്യേകിച്ച് വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിലെ നിർമ്മാണത്തിലെ അപാകതകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കേരളം സംസ്ഥാന കേരളത്തിന്റെ ഔദ്യോഗിക കാര്യങ്ങളായി ചീഫ് സെക്രട്ടറി തന്നെ ദേശീയപാത അതോറിറ്റി ചെയർമാനെ അറിയിക്കും. അതേസമയം മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയെ കാണാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു റെപ്രസെൻറ്റേഷൻ ഇന്നത്തെ ചർച്ചയുടെ ഭാഗമായി ഉണ്ടാകുന്നില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ ഉദ്യോ നിലവിൽ ലഭിച്ച പരാതികളും അതിൻ്റെ വിശദാംശങ്ങളുമായിരിക്കും ചീഫ് സെക്രട്ടറി ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഉന്നയിക്കുക. എന്തായാലും ഇത് വിവാദമായിരിക്കുകയാണ്. ഇത്തരത്തിൽ വിള്ളലുണ്ടായ പ്രദേശങ്ങളോ സ്ഥലങ്ങളോ സന്ദർശിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു സൊല്യൂഷനിലേക്കോ അല്ലെങ്കിൽ ഈ കരാറെടുത്തവരുടെ ഒരു അവരുടെ അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയാണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും പരിശോധിക്കാതെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ മാത്രം പരിശോധിച്ച് തിരികെ പോകുന്നത് ഒരു വിമർശനം ഉയരുന്നുണ്ട്. ഉന്മേഷ്.
ഉമേഷ് ബാലകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.